പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 4 വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ട് ജൂലൈ 15 മുതൽ ജൂലൈ 18 വരെ എഡിറ്റിംഗ് സൗകര്യം യൂണിവേഴ്സിറ്റി നൽകിയിരുന്നു. അങ്ങനെ എഡിറ്റിംഗ് സൗകര്യം യൂണിവേഴ്സിറ്റി നൽകിയ സമയത്ത് പല വിദ്യാർത്ഥികളും Editing Complete ചെയ്തിട്ടില്ല എന്ന് യൂണിവേഴ്സിറ്റി ഇന്നൊരു പത്രക്കുറിപ്പ് ഇറക്കി. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് എഡിറ്റിംഗ് ചെയ്യാനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആ സമയത്ത് വിദ്യാർത്ഥികൾ ചെക്ക് ചെയ്ത സമയത്ത് വിദ്യാർത്ഥികൾക്ക് will be back soon ഇതുപോലുള്ളൊരു മെസ്സേജാണ് ഇവിടെ കാണുന്ന ഈ മെസ്സേജായിരുന്നു ഇതുവരെ വന്നിരുന്നത്. അങ്ങനെ യൂണിവേഴ്സിറ്റിയുമായി ഇപ്പോൾ ബന്ധപ്പെട്ടിരുന്നു. അത് ടെക്നിക്കൽ എറർ ആണ്, അത് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ അത് വീണ്ടും ലഭിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് ചിലപ്പോൾ ടെക്നിക്കൽ എറർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആർക്കൊക്കെ എഡിറ്റിങ് ഇപ്പോൾ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പറയണം. അങ്ങനെ Editing Complete ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഇവിടെ കാണുന്നത് പോലുള്ള ഒരു മെസ്സേജ് അവരുടെ മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങനെ മെസ്സേജ് വന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും എഡിറ്റിംഗ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, Editing Complete ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവും, എൻ്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ? അപ്പോൾ എങ്ങനെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് അറിയാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് വിദ്യാർത്ഥികൾക്കൊരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഈ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ വരും.
കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് സ്വാഗതം.
ഇതിൽ hereby click here to proceed എന്ന് വെക്കുക.
Calicut.
എന്നിട്ട് നമ്മൾ ഇവിടെ ക്യാപ്പ് ഐഡിയും സെക്യൂരിറ്റി കീയും അടിച്ചു നോക്കുക. എന്നിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ക്യാപ്പ് ID security കീയും അടിക്കുകയാണ്. ഞാൻ ലോഗിൻ അടിച്ചപ്പോൾ എനിക്ക് വന്നത് editing facility currently not available. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ കഴിഞ്ഞ ജൂലൈ 15 മുതൽ 18 വരെ എഡിറ്റിംഗ് നടത്തിയ കാര്യം കറക്റ്റായിട്ട് Editing Complete ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ഇവിടെ ക്യാപ്പ് ഐഡിയും സെക്യൂരിറ്റി കീയും അടിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് വരികയാണ്. സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് വരിക. അങ്ങനെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത വിദ്യാർത്ഥികൾ Editing Complete ചെയ്യുക. എഡിറ്റിംഗ് നടത്തിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക. അത് നാളെ ഉച്ച വരെയാണ് അതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ നോക്കുമ്പോൾ ടെക്നിക്കൽ എറർ തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. പിന്നെയും ചിലപ്പോൾ ടെക്നിക്കൽ എറർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ചിലപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിർബന്ധമായിട്ടും അക്ഷയയിൽ പോയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ തീയതികൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതും കൂടി അറിയിക്കുകയാണ്. ഇത്ര കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. കറൻ്റ്ലി not available ആണ് കാണുന്നതെങ്കിൽ നിങ്ങൾ അതിലൊരു ടെൻഷനും അടിക്കണ്ട. പുതുതായിട്ട് ഇനി Editing Complete ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഒരു എഡിറ്റിങ്ങും സാധ്യമല്ല. എന്നാൽ കംപ്ലീറ്റ് ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക്, എഡിറ്റിംഗ് സൗകര്യം ഇപ്പോൾ യൂസ് ചെയ്യാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ എഡിറ്റിങ്ങും പോസിബിൾ ആണ് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. Okay, thank you.